ഷാഫി പറമ്പിലിൻ്റെ വാ തുറപ്പിച്ചേ മതിയാകൂ എന്ന നിർബന്ധ ബുദ്ധിയായിരുന്നു CPM-നൊത്താശ പാടുന്ന മാധ്യമങ്ങളുടെ പണി. എന്തായാലും കഴിഞ്ഞ ദിവസം രാത്രി അവർക്ക് ഷാഫിയെ തരത്തിലൊത്തുകിട്ടി അനങ്ങാൻ പോലും ആകാത്ത തരത്തിൽ ഷാഫിയെ ഈ പറഞ്ഞ മാധ്യമപ്പട വളഞ്ഞു ചുറ്റി വരിഞ്ഞു മുറുകിയപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഒരു ഷാഫിയെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സത്യത്തിൽ മാങ്കൂട്ടം വിഷയം ആദ്യം ആളിക്കത്തിയപ്പോൾ തന്നെ സകല മാധ്യമങ്ങളും മാങ്കൂട്ടത്തിനേക്കാൾ അധികം പിച്ചിച്ചീന്തിയത് ഷാഫിയെയാണ്. പക്ഷെ അപ്പോഴേക്ക് പാർട്ടിക്ക് വിട്ടിരുന്നു എന്നല്ലാതെ മറ്റൊരു മറുപടിയും പറയാൻ ഷാഫി തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ദിവസം കൂടി ഷാഫി പറഞ്ഞത് വ്യക്തിബന്ധങ്ങൾ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടിയെടുക്കാൻ തടസ്സമല്ല എന്നുള്ളതായിരുന്നു. പാർട്ടി എടുക്കേണ്ട ഏതൊരു നിലപാടിനും KPCC working president എന്ന നിലയിൽ താൻ ഒരു തടസ്സത്തിനും നിൽക്കില്ല എന്ന് തന്നെയാണ് ഷാഫി അടിവരയിട്ട് പറഞ്ഞത്. എന്നാൽ ഇന്നലെ അക്ഷരാർത്ഥത്തിൽ ഷാഫി പൊട്ടിത്തെറിക്കുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടെ പോലീസിന്റെ നടപടികൾ എന്താണോ, ലീഗലി ഈ കാര്യങ്ങൾ കോടതിയിൽ എങ്ങനെ നിൽക്കുമോ എന്നതിനെല്ലാം ശേഷം തുടർന്ന് പാർട്ടി എന്തെങ്കിലും നിലപാട് എടുത്തതായി എടുക്കേണ്ടതുണ്ടെങ്കിൽ എടുക്കും, പാർട്ടി പ്രതികരിക്കുന്നെങ്കിൽ പ്രതികരിക്കും. വന്ന പരാതി CPM ഒക്കെ ചെയ്യുന്ന പോലെ പാർട്ടിക്കകത്തെ ഒരു സംവിധാനത്തിലേക്കല്ല DGPക്കാണ് അയച്ചിട്ടുള്ളത്. ഇനി ലീഗലായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ് ഷാഫി വ്യക്തമാക്കിയത്. കാര്യം കൃത്യമാണ്. വാസുവിനെയും പത്മകുമാറിനെയും ഒന്നും സംരക്ഷിച്ച് നിർത്തിയതുപോലെ ഞങ്ങൾ ഒരുത്തനെയും സംരക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് ചോദ്യങ്ങൾ അങ്ങോട്ട് പോയി ചോദിക്ക് എന്നുള്ളതാണ് മാധ്യമങ്ങളോട് ഷാഫി പറഞ്ഞത്. എല്ലാം കുഴിയിട്ട് മൂടേണ്ടതില്ല എന്ന് ഷാഫി കൃത്യം പോയിന്റിൽ കൊടുക്കുമ്പോൾ കൊള്ളേണ്ടവർക്ക് തന്നെ കൊണ്ടിട്ടുമുണ്ട്. എന്തായാലും അതിനിർണായകമായ ഒരു ദിവസമാണിന്ന്. കഴിഞ്ഞ 7 ദിവസമായിട്ട് കേരള പോലീസിനെ വട്ടം ചുറ്റിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് കണ്ടുകിട്ടുമോ, അറസ്റ്റുണ്ടാകുമോ, കോടതി വിധി എന്തായിരിക്കുമെന്നൊക്കെ സകലരും ഉറ്റുനോക്കുന്ന ഒരു പകലാണിത്. അവിടെ ഇന്നലത്തെ ഷാഫിയുടെ ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
മാധ്യമങ്ങളോടും പറഞ്ഞിട്ടുള്ളതുമാണ്. ഞാനും നിങ്ങൾ ആവർത്തിച്ചത് ചോദിച്ചപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ രേഖാമൂലമുള്ള പരാതികളൊക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ പാർട്ടിയിൽ നിന്നുള്ള സസ്പെൻഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പാർട്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, ഇപ്പം ഇന്ന് KPCCക്ക് വാർത്തകൾ നിങ്ങൾ പിന്നെ വാർത്ത കൊടുത്ത പോലെ KPCCക്ക് പുതിയ പരാതി വന്നു. ആ പരാതി അത് പാർട്ടി അന്വേഷിക്കട്ടെ എന്നോ പാർട്ടി തീരുമാനമെടുക്കുന്നു എന്നല്ല പറഞ്ഞത്. കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനും കേരളത്തിൻ്റെ പോലീസിൻ്റെ തലപ്പത്തുള്ള DGPക്കും കൊടുത്ത് ആ പരാതി DGPക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വന്ന മെയിലിൽ തിരിച്ച് KPCC റിപ്ലൈയും ചെയ്തിട്ടുണ്ട്. ഇനി പോലീസിൻ്റെ നടപടികൾ എന്താണോ, ലീഗലി ഈ കാര്യങ്ങൾ കോടതിയിൽ എങ്ങനെ നിൽക്കുമോ എന്നതിനെല്ലാം ശേഷം തുടർന്ന് പാർട്ടി എന്തെങ്കിലും നിലപാട് അടുത്തതായി എടുക്കേണ്ടതുണ്ടെങ്കിൽ എടുക്കും, പാർട്ടി പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കും. വന്ന പരാതി CPM ഒക്കെ ചെയ്യുന്ന പോലെ പാർട്ടിക്കകത്തെ ഒരു സംവിധാനത്തിലേക്കല്ല, DGPക്കാണ് അയച്ചിട്ടുള്ളത്. ഇനി ലീഗലായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഒരു പരാതി വന്ന സാഹചര്യത്തിൽ MPക്ക് വളരെ ലളിതമായി പറയാവുന്ന ഒരു കാര്യമുണ്ട്.
ലീഗലായിട്ട്
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണോ വെക്കണ്ടേ? ഒരു പരാതി കൂടെ വന്നിരിക്കുക, അത് അതിഗുരുതരമായ പരാതിയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ആ പരാതിയുടെ ക്ലാരിഫിക്കേഷൻ നിയമപരമായ കാര്യത്തിന് പിന്നെ സംസ്ഥാന പോലീസ് മേധാവിക്ക് അത് കൊടുത്തു കഴിഞ്ഞു.
അതായത് KPCC പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് ഉചിതമായ സമയം എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നത് പിന്നെ ഏതാണ് ഉചിതമായ സമയം?
ഇനി ലീഗലി അത് പിന്നെ പാർട്ടി പ്രസിഡന്റ് പറയും. ലീഗലി അതിൻ്റെ തുടർ നടപടികൾ എന്താണെന്ന് നോക്കി പാർട്ടി നിലപാടെടുക്കേണ്ടി വരികയാണെങ്കിൽ പാർട്ടി നിലപാടെടുക്കും. ഇനി ഒരു ചോദ്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു ചോദ്യം, CPM സമാനമായ സാഹചര്യങ്ങൾ എന്താണ് കേരളത്തിൽ ചെയ്തത്? രണ്ടാമത്തെ ചോദ്യം, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗം, മുൻ MLA, മുൻ ഏരിയ സെക്രട്ടറി, DYFIയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ശബരിമല പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്തിൽ നടന്ന കേട്ടുകേൾവിയില്ലാത്തൊരു കൊള്ളക്ക് നേതൃത്വം കൊടുത്തതിൻ്റെ പേരിൽ ഇന്ന് ജയിലിലാണ്. ആ ജയിലിലുള്ള നേതാവിനെ സംബന്ധിച്ചൊരു നടപടിയെ സംബന്ധിച്ചൊരു വിശദീകരണത്തെ സംബന്ധിച്ച് പോലും ചോദിക്കുമ്പോൾ അവിടുന്ന് മറുപടി വന്നത് ഞങ്ങളൊക്കെ ഇതുപോലെ ജയിലിൽ കിടന്നിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ആയതെന്നുള്ള മറുപടി ആ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. ഒരു വിശദീകരണ കുറിപ്പ് പോലും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് കോൺഗ്രസ് എന്നുള്ള നിലയിൽ, പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഈ സ്റ്റെപ്പിൽ എടുക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. CPM അത്തരം കാര്യങ്ങളെടുത്ത സമീപനമല്ല കോൺഗ്രസ് വെച്ച് പുലർത്തിയത്. ശബരിമല പ്രശ്നത്തെ ലഘൂകരിച്ച് കാണാൻ കഴിയുകയില്ല. കേരളത്തിലൊരു ഗവൺമെന്റിന്റെ കാലത്തും കേട്ടുകേൾവിയില്ലാത്ത അഴിമതിയാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് ഇപ്പോൾ കോടതി മേൽനോട്ടമുള്ളത് കൊണ്ട് മാത്രം SITയുടെ അന്വേഷണത്തിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ആ ജയിലിൽ കിടക്കുന്ന ആൾക്കെതിരെ ഒരു ഷോക്കോസ് നോട്ടീസ് പോലും കൊടുക്കാൻ ഇഷ്യൂ ചെയ്യാനോ എന്താണ് അന്വേഷിക്കുന്നു പറയാനോ അല്ലെങ്കിൽ ചെയ്തത് ശരിയല്ല നടപടിയെടുക്കുമെന്ന് പറയാനോ ഒന്നും ഇതുവരെ ഒരു CPM നേതാവിനെയും കണ്ടിട്ടില്ല. കുറച്ചൊക്കെ ചോദ്യങ്ങൾ ദയവേത് അങ്ങോട്ടേക്കും ചോദിക്കാവുന്നതാണ്.